അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഏത് പ്രയാസത്തിനും ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചതുപോലെ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമ്മുടെ ഹൃദയത്തിൽ കാര്യങ്ങൾ അറിയാവുന്ന അല്ലാമൽ ഗുയൂബാണല്ലോ. അപ്പോൾ എന്ത് ഭാരവും എത്ര പ്രയാസമുണ്ടായാലും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലിയാൽ അള്ളാഹു മതിയാവും അവൻ ഏത് കാര്യത്തിനും. ബദർ യുദ്ധത്തിൻ്റെ വേളയിലും ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ചൊല്ലിയിട്ടുണ്ട്. അതേ കണക്ക് തന്നെ സ്വഹാബത്ത് അവിടുന്ന് യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ആ നദി കടക്കുവാൻ വേണ്ടി അള്ളാഹുവിലേക്ക് ഭാരമേൽക്കുകയും ആ നദി നദി കുതിരയാൽ ചാടുകയും ചെയ്ത ചരിത്രം നമ്മൾക്കറിയാം. അപ്പോൾ ഈ ദിക്റാണ് അവിടുന്ന് ചൊല്ലിയത്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അള്ളാഹു മതിയാവുന്നവനാണ്.